അമൃതരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനി പാദം. ധ്യായാമോ ധവളാവഗുണ്ഠനവതിം തേജോമയീം നൈഷ്ടീം സ്നിഗ്ധാപംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിത ശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസുക്തിം ശ്രീ അമൃതാനന്ദാത്മികാമീശ്വര ശ്യാമാംഗീം മധുസിക്തസൂക്തിം ശ്രീ അമൃതാനന്ദാത്മികാമീശ്വരീ. ഓം ഗം ഗണപതേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമഃ ശിവായ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ നമഃ. ആരുണകല്ലോല കരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. ഓം സഹനാവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തിൻ്റെ 202-ാം ദിവസം ഗുരു ദർശനത്തിൽ അമ്മ അമൃതാനന്ദമയി ദേവി തൃപ്പാദങ്ങളുടെ ചരിതം നമ്മൾ ഇന്ന് മംഗളകരമായ 51 ദിവസം എത്തുകയാണ്. അത് അമ്മയുടെ കന്നിമാസത്തിലെ ജന്മ നക്ഷത്രമായ കാർത്തികയാണ്, ചൊവ്വാഴ്ചയാണ്, ചതുർത്ഥിയാണ്. എല്ലാം കൊണ്ടും മംഗളകരമായ ദിനം. ചിങ്ങം 1-ാം തീയതി ആരംഭിച്ച അമ്മയുടെ മഹത്വങ്ങൾ വാഴ്ത്തുന്ന ചടങ്ങ് ഇന്ന് 51 ദിവസം ഒരു നിയോഗം പോലെ അമ്മയുടെ ജന്മനക്ഷത്രമായ കന്നിമാസത്തിലെ കാർത്തികയിലെത്തിയത് ഗുരുകൃപ, ഗുരുകടാക്ഷം. അമ്മയുടെ അപദാനങ്ങൾ കഴിഞ്ഞ 50 ദിവസം കേട്ടാൽ നമുക്ക് കേട്ടാലും കേട്ടാലും മതി വരാത്ത അനുഭവങ്ങളുടെ ആകത്തുകയാണ്. അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞേ ഈശ്വരനുള്ളൂ. ഗുരുവിനെ പൂജിച്ചിട്ടേ ഈശ്വരനെ പൂജിക്കാവൂ. അച്ഛനേക്കാൾ നൂറിരട്ടി ശ്രേഷ്ഠത അമ്മയ്ക്ക്, അമ്മയേക്കാൾ നൂറിരട്ടി ശ്രേഷ്ഠത ജ്ഞാനപ്രദൻ ഗുരുവിന്. ആ ഗുരുപദവിയിലേക്ക് ലോകത്തിൽ ജനിച്ച നാട്ടിൽ തന്നെ ആസ്ഥാനമാക്കി ശർക്കരയിലേക്ക് എറുമ്പ് വരുന്നത് പോലെ അനേകായിരങ്ങളെ അവിടേക്ക് ആകർഷിച്ച അമ്മയുടെ മഹത്വത്തിന് മുന്നിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. അമ്മയുടെ വത്സല ശിഷ്യൻ പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജി എഴുതിയ 2 പുസ്തകങ്ങളിലൂടെയും അമ്മയുടെ ജീവചരിത്രത്തിലൂടെയും അമ്മ എഴുതിയ അമൃതം ഗമയ എന്ന പുസ്തകത്തിൻ്റെ ഒന്നാം വാള്യത്തിലൂടെയും നമ്മുടെ മനസ്സിൻ്റെ ശ്രീകോവിലിൽ അമ്മ ഗുരുകടാക്ഷത്തിൻ്റെ തിളക്കവുമായി നിറഞ്ഞു നിൽക്കുകയാണ്. അമ്മ എഴുതിയ അമൃതം ഗമയ എന്ന പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തിലെ വിമർശനങ്ങൾ എന്ന അധ്യായത്തിൽ നമുക്കിന്ന് ആരംഭിക്കാം. മക്കളെ, മറ്റുള്ളവർ നമ്മളെ വിമർശിക്കുന്നതും നമ്മുടെ കുറ്റങ്ങൾ പറയുന്നതും പൊതുവെ നമ്മളാരും ഇഷ്ടപ്പെടാറില്ല. വിമർശനം കേൾക്കുമ്പോൾ പലരും അസ്വസ്ഥരാകും, ചിലർ വിഷമിക്കും, ചിലർ പ്രതിഷേധിക്കും, ചിലർ പ്രത്യാക്രമണങ്ങൾ തന്നെ നടത്തും. സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ ഏതൊരാളും വ്യഗ്രത കാണിക്കും. എന്നാൽ ഇങ്ങനെയല്ല വിമർശനങ്ങളോടും ആരോപണങ്ങളോടും പ്രതികരിക്കേണ്ടത്. ജാഗ്രതയോടെ വിമർശനങ്ങളെ സ്വീകരിച്ചാൽ അവയെ നമ്മുടെ വളർച്ചയ്ക്കും വികാസത്തിനുമുള്ള ഉപാധികളായി നമുക്ക് മാറ്റാം. ഒരു രാജ്യത്തെ ഭരണാധികാരിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ചില ലേഖനങ്ങൾ അജ്ഞാതരായ ചിലർ രഹസ്യമായി പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിൽ വന്നുകൊണ്ടിരുന്നു. രഹസ്യ അന്വേഷകർ ആ ലേഖനങ്ങൾ എഴുതിയ പത്രപ്രവർത്തകനെ കണ്ടെത്തി. അയാളെ ഭരണാധികാരിയുടെ മുന്നിൽ ഹാജരാക്കി. പത്രപ്രവർത്തകൻ എന്താണ് സംഭവിക്കുക എന്നോർത്ത് എല്ലാവരും ആകാംക്ഷാഭരിതരായി. എന്നാൽ തൻ്റെ മുന്നിലെത്തിയ പത്രപ്രവർത്തകരോട് ഭരണാധികാരി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ലേഖനങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. എൻ്റെ പ്രവൃത്തികളെയും ഉദ്ദേശങ്ങളെയും നിങ്ങൾ വിശദമായി വിശകലനം ചെയ്യുന്നുമുണ്ട്. ഞാൻ പോലും ശ്രദ്ധിക്കാതെ പോയ എൻ്റെ പോരായ്മകൾ നിങ്ങളുടെ ലേഖനത്തിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾ എൻ്റെ സെക്രട്ടറിയായി ഇരിക്കാമെങ്കിൽ എൻ്റെ തെറ്റുകൾ തിരുത്താനും കുറേ കൂടി നന്നായി ഭരണം നിർവഹിക്കാനും എനിക്ക് കഴിയും. ആ പത്രപ്രവർത്തകൻ ഭരണാധികാരിയുടെ സെക്രട്ടറിയായി. സാധാരണയായി നമ്മുടെ തെറ്റുകളും പോരായ്മകളും നമ്മൾ സ്വയം മനസ്സിലാക്കുക പ്രയാസമാണ്. മനസ്സിലായാൽ തന്നെ നമ്മൾ അവയെ നിസ്സാരമായി കണ്ട് അവഗണിക്കും. എന്നാൽ മറ്റുള്ളവരുടെ തെറ്റുകളും കുറവുകളും കാണുന്നതിന് പൊതുവെ എല്ലാവരും സമർത്ഥരാണ്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധാപൂർവം അവയെ സ്വീകരിക്കണം. പലപ്പോഴും വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമായിരിക്കും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ ചില പോരായ്മകൾ നമുക്കതിൽ കാണാൻ കഴിയും. തെറ്റ് തിരുത്താനും സ്വയം വളരാനും നമുക്കത് സഹായകമാവും. അതിനാൽ വിമർശിക്കുന്നവരോട് നമ്മൾ ആന്തരികമായി നന്ദിയുള്ളവരായിരിക്കണം. റോസാ ചെടിയിൽ ഉണ്ടാകുന്ന പുഷ്പം എന്ത് ഭംഗിയുള്ളതാണ്.
വളമോ ചാണകം, തേയിലക്കൊത്ത് തുടങ്ങിയവയും. നല്ല ഭംഗിയുള്ള പൂക്കൾ വളരാൻ ഇതുപോലെയുള്ള വളം ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വിമർശനങ്ങളും എതിർപ്പുകളുമാകുന്ന വളം ആവശ്യമാണ്. വിമർശനത്തിൽ കഴമ്പില്ലെങ്കിൽ കൂടി നമ്മുടെ പ്രതികരണം മിതവും സംയമനത്തോടു കൂടിയതുമായിരിക്കണം. നമ്മളെ വിമർശിക്കുന്നവരോട് പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല. ഈശ്വര, അവരെ കൂടി നന്നാക്കൂ, അവർക്ക് നല്ല മനസ്സ് കൊടുക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ആന്തരികമായ മനപ്രശാന്തിയോടെ വിമർശനങ്ങളെ സ്വീകരിക്കുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. അതിന് കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും അനുഭവിക്കുവാനും അതോടൊപ്പം നമ്മുടെ തെറ്റുകൾ തിരുത്തി സ്വയം വളരാനും നമുക്ക് കഴിയും. ഉള്ളിലെ ശക്തിയെ ഉണർത്തുക എന്ന അധ്യായമാണ് അടുത്തത്. മക്കളെ, നമ്മളിൽ പലരും ജീവിതത്തിൽ പരാജയപ്പെടുന്നത് സ്വന്തം കഴിവുകളെ തിരിച്ചറിയാനും അവ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനും കഴിയാത്തത് കൊണ്ടാണ്. ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും സ്വന്തം കഴിവുകളെയും ദൗർബല്യങ്ങളെയും മനസ്സിലാക്കുക എന്നത് ജീവിത വിജയത്തിൻ്റെ സുപ്രധാന ഘടകമാണ്. വാസ്തവത്തിൽ ഓരോ മനുഷ്യനിലും അനന്തമായ ശക്തിയും സാധ്യതകളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അവ യഥാസമയം കണ്ടെത്തുകയും പോഷിപ്പിക്കുകയും ചെയ്താൽ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും വിജയകരമായി തരണം ചെയ്യാൻ കഴിയും. ഒരാൾ ഹൈവേയിലൂടെ ട്രക്ക് ഓടിച്ച് പോവുകയായിരുന്നു. വഴിയിൽ വെച്ച് ട്രക്കിന് തീ പിടിച്ചു. അയാൾ വണ്ടി നിർത്തി അടുത്തുള്ള ടെലിഫോൺ ബൂത്തിൽ നിന്നും അഗ്നിശമന സേനയുടെ ഓഫീസിലേക്ക് വിളിച്ചു. ഫയർഫോഴ്സുകാർ വന്ന് വേഗം തീ അണച്ചു. ട്രക്കിൻ്റെ പിൻവാതിൽ തുറന്നു നോക്കിയപ്പോൾ അതിൽ പകുതി ഭാഗം ഫർണിച്ചറായിരുന്നു. അത് ഒട്ടുമുക്കാലും തീയിൽ നശിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ട്രക്കിൻ്റെ മറ്റേ പകുതി പരിശോധിച്ചപ്പോൾ അവർ അമ്പരന്നുപോയി. അവിടെ മുഴുവൻ തീ അണയ്ക്കാനുള്ള ഉപകരണങ്ങളായിരുന്നു. താൻ ഓടിച്ച് അണയ്ക്കാനുള്ള ഉപകരണങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം ഡ്രൈവർക്ക് അറിയില്ലായിരുന്നു. അതറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം തന്നെ തീ അണയ്ക്കാമായിരുന്നു. ഈ കഥയിലെ ഡ്രൈവറെ പോലെയാണ് നമ്മുടെയൊക്കെ സ്ഥിതി. പലപ്പോഴും നമ്മുടെ കഴിവുകളെ നമ്മൾ അറിയാതെ പോകുകയോ ഭാഗികമായി മാത്രം പ്രയോജനപ്പെടുത്തുകയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചൊരു സ്ഥാപനം സൂപ്പർ കമ്പ്യൂട്ടർ സ്വന്തമാക്കിയെന്ന് വയ്ക്കുക.
അവർ അത് തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കണക്കുകൾ മാത്രം കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? ആ ആവശ്യത്തിനൊരു സാധാരണ കമ്പ്യൂട്ടർ മതിയാവും. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ കഴിവ് 1% പോലും അവർ ഉപയോഗിക്കുന്നില്ല. അതുപോലെയാണ് മനുഷ്യജന്മവും നമ്മൾ പാഴാക്കുന്നത്. മറ്റൊരു ഉദാഹരണം എടുക്കാം. ഒരു ചുമട്ട് തൊഴിലാളി തൻ്റെ തല ഉപയോഗിക്കുന്നത് ഭാരം ചുമക്കാനാണ്. ശാസ്ത്രജ്ഞനാകട്ടെ തൻ്റെ തല ഉപയോഗിച്ച് പ്രകൃതി രഹസ്യങ്ങളെ അനാവരണം ചെയ്യും. മാനവരാശിക്ക് ആകമാനം പ്രയോജനപ്പെടുത്തുന്നതാണ് ആ കണ്ടുപിടുത്തങ്ങൾ. തലയും തലച്ചോറും എല്ലാ മനുഷ്യർക്കുമുണ്ട്. എന്നാൽ അതിൻ്റെ സാധ്യതകളെ മുഴുവനായും പ്രയോജനപ്പെടുത്തുന്നവർ വളരെ വിരളമാണ്. വളരെ ചെറിയ ഭാരം മാത്രമെടുത്ത് ശീലിച്ച ഒരാളുടെ തോളിൽ വലിയൊരു ഭാരം വെച്ചു കൊടുത്താൽ അയാൾ അത് താങ്ങാൻ കഴിയാതെ താഴെ വീണു പോവുകയുള്ളൂ. എന്നാൽ അയാൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നിരന്തര പരിശ്രമത്തിലൂടെ തൻ്റെ കായിക ശക്തി മെച്ചപ്പെടുത്തുവാനും തനിക്കുയർത്താൻ കഴിയുന്ന ഭാരം ക്രമമായി കൂട്ടി കൂട്ടി ഒടുവിൽ വലിയ ഭാരം പോലും നിഷ്പ്രയാസം പൊക്കാനും സാധിക്കും. അതുപോലെ നിരന്തരമായ പരിശ്രമത്തിലൂടെ നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ ഗണ്യമായി വളർത്താനും വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും നമുക്ക് കഴിയുന്നു. നിശ്ചയദാർഢ്യം എന്ന അധ്യായമാണ് അടുത്തത്. മക്കളെ, രണ്ട് തരത്തിലുള്ള മനുഷ്യരുണ്ട്. ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരും പ്രവർത്തിക്കാതെ ചിന്തിക്കുന്നവരും. ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവരും പ്രവർത്തിക്കാതെ ചിന്തിക്കുന്നവരും. ഒന്നാമത്തെ കൂട്ടർ അതാരാ? ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നവർ. ഒട്ടും ചിന്തിക്കാതെയോ അല്ലെങ്കിൽ തെറ്റായി ചിന്തിച്ചോ പ്രവൃത്തിക്ക് അബദ്ധത്തിൽ ചെന്ന് ചാടും. അവരുടെ പ്രവൃത്തി കൊണ്ട് അവർക്കും മറ്റുള്ളവർക്കും ഗുണമില്ലെന്ന് മാത്രമല്ല, ദോഷമുണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കൂട്ടർ പ്രവർത്തിക്കാതെ ചിന്തിക്കുന്നവർ. വിവേകപൂർവം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ശരിയും തെറ്റും മനസ്സിലാകും. എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കില്ല. പക്ഷേ മറ്റുള്ളവരെ ഉപദേശിച്ചെന്ന് വരാം. ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നത് സ്വന്തം അസുഖം മാറ്റാൻ മറ്റുള്ളവരോട് മരുന്ന് കഴിക്കാൻ പറയുന്നത് പോലെയാണ്. ശ്രേഷ്ഠമായ പല കാര്യങ്ങളും ചെയ്യണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. എന്നാൽ അതൊക്കെ നടപ്പിൽ വരുത്താതിരിക്കാനുള്ള ഒഴിവ് കഴിവുകൾ നമ്മൾ തന്നെ ചിന്തിച്ച് കണ്ടുപിടിക്കുകയും ചെയ്യും. പ്രാചീനമായ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ധാരാളം ഭക്തജനങ്ങൾ അവിടെ ജപവും പ്രാർത്ഥനയുമായി ഉപവസിക്കുകയായിരുന്നു. അത് കണ്ടൊരു കുരങ്ങൻ ചിന്തിച്ചു, ഇവർ ഈ ഉപവാസവും പ്രാർത്ഥനയും ചെയ്ത് ഈശ്വരാനുഗ്രഹം നേടുന്നു, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ? അടുത്ത ഉപവാസ ദിവസം രാവിലെ തന്നെ കുരങ്ങൻ ക്ഷേത്ര പരിസരത്തുള്ള മരച്ചുവട്ടിലിരുന്ന് ധ്യാനം തുടങ്ങി.
ഉടനെ കുരങ്ങൻ്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു. ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ ഒരു ദിവസം പോലും ഉപവസിച്ചിട്ടില്ല. ഇന്നത്തെ ഉപവാസം തീരുമ്പോഴേക്കും ക്ഷീണം കാരണം എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാതായാൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചു പോകും. നല്ല പഴങ്ങളുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയാണെങ്കിൽ ആഹാരം തേടി മറ്റെങ്ങും പോകേണ്ടി വരില്ല. അങ്ങനെ ചിന്തിച്ചു കുരങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റു. ധാരാളം പഴങ്ങളുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനം ആരംഭിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ കുരങ്ങൻ ചിന്തിച്ചു, ഉപവാസം തീരുമ്പോൾ ക്ഷീണം കാരണം മരത്തിൽ കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ കഥ തീർന്നത് തന്നെ. അങ്ങനെ ചിന്തിച്ച് കുരങ്ങൻ കുറേ പഴങ്ങളുള്ള ഒരു മരക്കൊമ്പിൽ കയറിയിരുന്നു ധ്യാനം തുടങ്ങി. താമസിയാതെ അവൻ വീണ്ടും ചിന്തിച്ചു, ഉപവാസം കഴിയുമ്പോൾ കൈകൾക്ക് പഴങ്ങൾ പറിക്കാനുള്ള ശേഷി ഇല്ലെങ്കിലോ? കുരങ്ങൻ ആവശ്യത്തിന് പഴങ്ങൾ പറിച്ചെടുത്ത് അവ മടിയിൽ വെച്ചുകൊണ്ട് ധ്യാനിച്ചു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുരങ്ങന് വിശപ്പ് തോന്നി. ഇത്രയും നല്ലതും വലിപ്പമുള്ളതുമായ പഴങ്ങൾ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. ഉപവാസം മറ്റൊരു ദിവസം ആകാമല്ലോ. ഇത്രയും ചിന്തിച്ച അവനറിയാതെ അവൻ്റെ മടിയിലിരുന്ന പഴങ്ങൾ വായിലെത്തിക്കഴിഞ്ഞിരുന്നു. ഈ കഥയിലെ കുരങ്ങനെ പോലെയാണ് നമ്മളിൽ പലരും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ നമ്മുടെ മനസ്സ് ഒഴിവ് കഴിവുകൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അറിവിനൊപ്പം നമുക്ക് നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും വേണം. എത്ര തടസ്സങ്ങളുണ്ടായാലും താൻ ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും എന്ന നിശ്ചയദാർഢ്യം ഉള്ളവർ തീർച്ചയായും ജീവിത വിജയം നേടും. വൈരുദ്ധ്യങ്ങൾ എന്ന അധ്യായമാണ് അടുത്തത്. മക്കളെ, ഇന്ന് മനുഷ്യജീവിതത്തിൻ്റെ മുഖമുദ്ര വൈരുദ്ധ്യങ്ങളാണെന്ന് പറയാം. എവിടെയും നാം കാണുന്നത് വൈരുദ്ധ്യങ്ങളാണ്. മരിച്ചവർക്ക് വേണ്ടി നാം വിലയേറിയ മാലകളും റീത്തുകളും അർപ്പിക്കാറുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പൂ പോലും അവർക്ക് നൽകുവാൻ നാം തയ്യാറല്ല. മരിച്ചു കഴിഞ്ഞവരെ പ്രശംസാ വാക്കുകൾ കൊണ്ട് നമ്മൾ മൂടും. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അവരെക്കുറിച്ച് ദുഷിച്ച് പറയാനാണ് താല്പര്യം. മരണം ഏത് നിമിഷവും സംഭവിക്കാമെന്നറിയുന്നത് കൊണ്ട് നാം ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നു. എന്നാൽ തനിക്ക് മരണമേ ഇല്ല എന്ന ഭാവത്തിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പരക്കം പാഞ്ഞും സമ്പത്തുകൾ കുന്നുകൂട്ടിയുമാണ് അധികം പേരും ജീവിക്കുന്നത്. വീടുകളിലും ഓഫീസുകളിലും കടകളിലുമെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്കുണ്ട്. കുഴപ്പമുണ്ടാക്കുന്ന ആരെയും അവിടേക്ക് നാം കടത്തിവിടാറില്ല. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വാതിലുകളും നാം കുഴപ്പക്കാർക്കു വേണ്ടി മലർക്ക തുറന്നു വച്ചിരിക്കുകയാണ്. ഫലമോ, ആ കുഴപ്പക്കാർ ഇഷ്ടം പോലെ മനസ്സിനകത്ത് പ്രവേശിച്ച് വിലപിടിപ്പുള്ളതൊക്കെ കവർന്നുകൊണ്ട് പോകുന്നു.
ചീത്ത ചിന്തകളാണ് ആ കുഴപ്പക്കാർ. അവർ അപഹരിക്കുന്നതോ ശാന്തിയാകുന്ന ധനവും. സാമ്പത്തികമായ ന്യൂനതകൾ പരിഹരിക്കുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. എന്നാൽ ആ ബദ്ധപ്പാടിൽ മറ്റൊരു കുറവ് നമ്മളിൽ നിറയുന്നത് നാം അറിയുന്നില്ല. അത് യഥാർത്ഥ സന്തോഷത്തിൻ്റെ കുറവാണ്. ഭൗതികമായ ബദ്ധപ്പാടുകളുടെ നടുവിൽ നമുക്ക് യഥാർത്ഥ ആനന്ദം നഷ്ടപ്പെട്ടു പോകുന്നു. ചൂട് പിടിച്ച തലകളും തണുത്തുറഞ്ഞ ഹൃദയങ്ങളുമാണ് നമുക്കിന്നുള്ളത്. തലയിൽ അഹങ്കാരത്തിൻ്റെ ചൂടാണ്, ഹൃദയത്തിൽ സ്വാർത്ഥതയുടെ മരവിപ്പാണ്. എന്നാൽ വേണ്ടത് നേരെ തിരിച്ചല്ലേ? ഹൃദയത്തിൽ ഊഷ്മളത വേണം, സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഊഷ്മളത. അതോടൊപ്പം തലയിൽ കുളിർമ വേണം, അറിവിൻ്റെ വിശാലതയുടെ കുളിർമ. മനസ്സ് സ്വസ്ഥവും ശാന്തവുമാണെങ്കിൽ ശിരസിൽ കുളിർമയുണ്ടാകും. അമ്മ പറയുകയാണ്, മനസ്സ് സ്വസ്ഥവും ശാന്തവുമാണെങ്കിൽ ശിരസിൽ കുളിർമയുണ്ടാകും, ചിന്തകൾക്ക് തെളിവും മിഴിവുമുണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഇത്തരം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറയുന്നത്? നമ്മുടെ ചിന്തയും നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ മനസാക്ഷിക്കനുസരിച്ചല്ല എന്നത് തന്നെ കാരണം. ഇവ നാലും താളാത്മകമായി യോജിച്ചു പോകണം. ഇവ യോജിച്ചു പോയില്ലെങ്കിൽ നമ്മുടെ മനസ്സ് സംഘർഷഭരിതമാവും, ജീവിതം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് കലുഷമാകും. മറിച്ച് ഇവ താളാത്മകമാണെങ്കിൽ മനസ്സിൽ ശാന്തിയും സന്തോഷവും വിരിയും, ശരീരം ആരോഗ്യപൂർണമാകും, ജീവിതമാകുന്ന നദി തടസ്സമില്ലാതെ ഒഴുകും. അത് സാധ്യമാകണമെങ്കിൽ ബോധത്തോടുകൂടിയ ഒരു ജീവിതമാണ് നമ്മൾ അറിയേണ്ടത്. മൂല്യങ്ങളെ ആർജവത്തോടെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. മനുഷ്യ സമൂഹം സ്വാർത്ഥതയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ഇരുട്ടിൽ നിന്ന് കാരുണ്യത്തിൻ്റെയും വിശാലതയുടെയും പ്രകാശത്തിലേക്ക് ഉണരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലോകത്തോടും തന്നോടും തന്നെയുമുള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കാനുള്ളതാണ് ഈ വർത്തമാന കാലമെന്ന് പറഞ്ഞുകൊണ്ടാണ് വൈരുദ്ധ്യങ്ങൾ എന്ന അമൃതം ഗമയ രണ്ടാം ഭാഗത്തിലെ ആ അധ്യായം പൂർത്തീകരിച്ചത്. പുനർജന്മം എന്ന അടുത്ത അധ്യായത്തോടു കൂടി നമുക്ക് ഇന്നത്തെ സത്സംഗം പൂർത്തീകരിക്കാം. മക്കളെ, പുനർജന്മമുണ്ടോ ഇല്ലയോ എന്ന് ചിലർ സംശയം ചോദിക്കാറുണ്ട്. ഒരേ അമ്മയ്ക്ക് ജനിക്കുന്ന ഇരട്ടക്കുട്ടികളിൽ ഒരാൾ അംഗവൈകല്യമുള്ളവനും മറ്റേയാൾ പൂർണ്ണ ആരോഗ്യവാനുമായി കാണാറില്ലേ? ഒരാൾ ദുഃഖപൂർണമായ ജീവിതം നയിക്കുന്നതായും മറ്റേയാൾ സന്തോഷപൂർവം ജീവിക്കുന്നതായും കാണാറില്ലേ? ഒരേ അമ്മ പ്രസവിച്ചതല്ലേ? ഒരേ അച്ഛൻ്റെ കുഞ്ഞുങ്ങളല്ലേ? ഇത്തരം വ്യത്യാസങ്ങൾക്ക് എന്ത് സമാധാനം പറയും? മുജ്ജന്മ കർമ്മഫലമാണിതിന് കാരണമെന്നേ പറയാൻ കഴിയൂ.
കർമ്മമാണ് ജന്മത്തിന് കാരണം. പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുവാൻ വേണ്ടിയാണ് ഓരോ ജന്മവും. വിത്താണോ ഫലമാണോ ആദ്യമുണ്ടായതെന്ന് പറയാൻ പ്രയാസമുള്ളതുപോലെ ജന്മമാണോ കർമ്മമാണോ ആദ്യമുണ്ടായതെന്ന് പറയാനും പ്രയാസമാണ്. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ശുദ്ധമായ ജീവിതം നയിച്ചാൽ ഒരുവൻ ഉയർന്ന ജന്മങ്ങൾ ലഭിക്കാം. എന്നാൽ മനുഷ്യജന്മം ലഭിച്ചിട്ടും മൃഗതുല്യം ജീവിതം നയിക്കുകയാണെങ്കിൽ അധോയോനികളിലായിരിക്കും പിന്നീട് ജനിക്കേണ്ടി വരിക. ആത്മജ്ഞാനം നേടി മോക്ഷം പ്രാപിക്കുന്നതുവരെ ഈ ജനനമരണചക്രം തുടരും. പൂർവജന്മങ്ങൾ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ ആ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് നമുക്ക് ഓർമ്മയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഈ ജന്മത്തിലെ കാര്യങ്ങൾ തന്നെ പലരും പലതും നമ്മുടെ ചിന്തയിൽ വരാറില്ലല്ലോ. ഇന്നലെ കാണാതെ പഠിച്ച പാട്ട് പോലും ഇന്ന് മറന്നുപോകുന്നു. അതുപോലെ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളും മറന്നുപോകുന്നു. എന്നാൽ ധ്യാനത്തിലൂടെ മനസ്സ് സൂക്ഷ്മമായാൽ അതെല്ലാം ഓർക്കുവാൻ കഴിയും. മരണസമയത്തെ ചിന്തയ്ക്കനുസരിച്ചാണ് അടുത്ത ജന്മം. ഉദാഹരണത്തിന്, ഒരാൾ മരണസമയത്ത് പകുതി പണിതീർത്ത വീടിനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ ആഗ്രഹം പൂർത്തിയാക്കാൻ അടുത്ത ജന്മമെടുക്കും. ഒരിടത്ത് അതിബുദ്ധിമാനായ ഒരു ധനികനുണ്ടായിരുന്നു. അദ്ദേഹം മക്കൾക്കെല്ലാം ഈശ്വരന്റെ പേരുകളിട്ടു. മരണസമയത്ത് അജാമിളനെ പോലെ മക്കളെ വിളിച്ച്, അതായത് ഈശ്വരനാമം ഉച്ചരിച്ച് മറ്റ് പ്രയത്നമൊന്നും കൂടാതെ മോക്ഷം ചിന്തിച്ചത്. മരണം അടുത്തപ്പോ ധനികൻ എല്ലാ മക്കളെയും വിളിച്ച് രാമ, ഗോവിന്ദ, നാരായണ എന്ന മക്കളെല്ലാം ചുറ്റും വന്നു നിന്നു. ധനികൻ എല്ലാവരെയും നോക്കി. എന്നിട്ട് ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങളെല്ലാം ഇവിടെ വന്നിരുന്നാൽ പിന്നെ കടയിൽ ആരാണുള്ളത്? അത് പറഞ്ഞതും ജീവൻ പോയതും ഒപ്പമായിരുന്നു. നേരത്തെയുള്ള സ്വഭാവ സംസ്കാരങ്ങളാണ് നമ്മെ അന്ത്യത്തിൽ നയിക്കുന്നത്. മരണാനന്തരം എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ച് നമ്മൾ വിഷമിക്കേണ്ടതില്ല. ഈ ജന്മവും വർത്തമാനകാലവുമാണ് പ്രധാനം. സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക. ഓരോ നിമിഷവും നമ്മൾ വിവേകത്തോടെ നീങ്ങുകയാണെങ്കിൽ ഇപ്പോഴും ഭാവിയിലും സംതൃപ്തമായ ജീവിതം നയിക്കാം. താൻ നശ്വരമായ ഈ ശരീരമല്ല, താൻ സച്ചിദാനന്ദ രൂപമായ ആത്മാവാണ് എന്ന് ബോധിച്ചാൽ ജനന മരണങ്ങൾക്ക് അതീതമായ നിത്യശാന്തി നമുക്ക് നുകരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുനർജന്മം എന്ന അമ്മ അമൃതാനന്ദമയി ദേവി തന്നെ എഴുതിയ അമൃതം ഗമയ രണ്ടാം ഭാഗത്തിലെ അധ്യായം.
ഈ ഒരു നാഴിക നേരം ഈ മഹാസത്സംഗത്തിൽ സംബന്ധിച്ച എല്ലാ കുടുംബങ്ങളിലും ശാശ്വതമായ ശാന്തിയും സമാധാനവും ഐശ്വര്യവും ശ്രേയസ്സും പ്രേയസ്സും ശക്തിയും ഭക്തിയും ബുദ്ധിയും നൽകണമേ എന്ന് അമ്മയുടെ 51-ാമത്തെ ദിവസത്തെ ചരിതപാരായണം ശ്രവണമായതുകൊണ്ട് നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. അഖില ഗുരു പരമ്പരയുടെ വലിയ കണ്ണിയിൽ രത്നനക്ഷത്രമായി ജ്വലിച്ചു നിൽക്കുന്ന അമ്മയുടെ കന്നിമാസത്തിലെ കാർത്തിക എന്ന ജന്മനക്ഷത്ര ദിനം കൂടിയായ ഇന്ന് നമുക്ക് ആ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കാം. ലോകത്തിന് മുഴുവൻ ശാന്തിയും ഐശ്വര്യവും സമാധാനവും പകരാൻ സത്സംഗത്തിലൂടെ നാമജപത്തിലൂടെ അമ്മ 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 എന്നമ്മ ഇങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ദേവീ ഭാഗവതത്തിലെ ഒരു വരിയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ നാമങ്ങൾ ഉച്ചത്തിൽ ജപിക്കണം. അമ്മ തന്നെ പറയുകയാണ്. അങ്ങനെ ഏതോ ഒരു അനുഭൂതിയുടെ തലത്തിലേക്ക് അമ്മ നാമം ജപിക്കുമ്പോൾ എത്തുന്നത് നേരിൽ കണ്ടുകൊണ്ടാണ് അമ്മ ഈ ലോകത്തെ നയിക്കുന്നത്. നമുക്ക് കാണാനും സംസാരിക്കാനും അനുഗ്രഹം വാങ്ങാനും ഒക്കെയുള്ള അനേകം അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അമ്മ നമ്മുടെ മുന്നിലുള്ളത് എന്ന് ചിന്തിക്കാൻ ഇന്നത്തെ ഈ ദിവസം നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഓർത്തിരിക്കാൻ വേണ്ടി 27-ാം തീയതി ജന്മദിനം ആഘോഷിച്ചു. ഇന്ന് ജന്മനക്ഷത്രമായ കാർത്തിക ദിനത്തിൽ അമ്മയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം നമുക്ക് പൂർത്തീകരിക്കാം. ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും നമസ്കാരം. ഏറെ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള അമ്മയുടെ മക്കൾ, അമ്മയുടെ ഭക്തരായ കുടുംബാംഗങ്ങൾ എല്ലാവരും ഈ മഹത്തായ ചടങ്ങിൽ 51 ദിവസമായി പങ്കെടുക്കുന്നതിന് പ്രത്യേക നമസ്കാരം. ഭാഗവത കുടുംബത്തിലെ സ്ഥിരം ശ്രോതാക്കളെല്ലാം ഇന്നും എത്തി. വളരെ മംഗളകരമായി ഈ ചടങ്ങ് നമുക്ക് തുടരാം. നാളെയും എല്ലാവരും നാളെയും 9 മണിക്ക് എത്തിച്ചേരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിച്ച് ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനാം, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സത്യമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യ സകലം പരസ്മൈ ശ്രീ ലക്ഷ്മീനാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതീ മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീ അമ്മ അമൃതാനന്ദമയീ ദേവി തൃപ്പാദങ്ങളെ നീ സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളെ നീ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണം ഉദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണം ഏവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.